നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖലയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇത്തവണത്തെ ടോപ് സ്കോറർ Leo Messi യാണ്. ആ മേഖലയിലെ തന്നെ ടോപ് സ്കോറർ Messi യാണ്, Argentina യുടെ ടോപ് സ്കോറർ Messi യാണ്. 12 കളിയെ Messi ഇത്തവണ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കളിച്ചിട്ടുള്ളൂ. ടോട്ടൽ 18 കളികളിൽ 12 എണ്ണമേ കളിച്ചുള്ളൂ. അതിൽ 10 എണ്ണത്തിലേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എന്നിട്ടാണ് അദ്ദേഹം ടോപ്പ് സ്കോററാവുന്നത്. 8 ഗോളുകൾ അദ്ദേഹം അടിച്ചു, 3 അസിസ്റ്റ്, 11 ഗോൾ കോൺട്രിബ്യൂഷൻസ് വന്നു. ഓരോ 86 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻസ്, 6 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 25 കീ പാസുകൾ കൊടുത്തു, 31 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ നടത്തി. ഇതാണ് ഇത്തവണത്തെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അദ്ദേഹത്തിൻ്റെ കണക്ക്. നമ്മൾ പറഞ്ഞു വരുന്നത് അതല്ല. 5 വേൾഡ് കപ്പ് ക്വാളിഫയറുകളിലെ Argentina യുടെ ടോപ് സ്കോറർ Leo Messi യാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? 5 വേൾഡ് കപ്പ് ക്വാളിഫയറുകളിൽ എന്ന് പറഞ്ഞാൽ 2010-ലെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അദ്ദേഹം Argentina യുടെ ടോപ്പ് സ്കോററാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റു ചില ടോപ്പ് സ്കോറേഴ്സും ഉണ്ടായിരുന്നു ഒരുമിച്ച് 4 ഗോളുകളുമായിട്ട്. ആരൊക്കെയാണെന്നറിയാമോ? ഒന്ന് റിക്വൽമിയാണ്. റിക്വൽമിക്കൊപ്പം തോളോട് തോൾ Leo Messi, ഒപ്പം അഗ്യൂറോയും. അഗ്യൂറോയും Messi യും റിക്വൽമിയുമാണ് 2010 വേൾഡ് കപ്പിലെ ക്വാളിഫയറിൽ Argentina യുടെ ടോപ്പ് സ്കോറേഴ്സ്. 2014 വേൾഡ് കപ്പിൻ്റെ ടോപ്പ് സ്കോററോ Leo Messi യാണ്. 10 ഗോളുകളാണ് അടിച്ചിരുന്നത്. 10 ഗോളുകളുമായിട്ട് 2014 വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina യുടെ ടോപ്പ് സ്കോറർ Leo Messi യാണ്. 2018 വേൾഡ് കപ്പിലെ ടോപ്പ് സ്കോററോ, വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ടോപ്പ് സ്കോററോ Leo Messi യാണ്. 7 ഗോളുകൾ അടിച്ചുകൊണ്ട് അദ്ദേഹം Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ടോപ്പ് സ്കോററായി. 2022 വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയറിൽ Argentina യുടെ ടോപ്പ് സ്കോറർ ആരാ? Leo Messi, 7 ഗോളുകൾ. ഇപ്പോഴത്തെ 2026 വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയറിലും Argentina യുടെ ടോപ്പ് സ്കോറർ Leo Messi യാണ്. അതായത് തുടർച്ചയായി 5ാമത്തെ വേൾഡ് കപ്പ് ക്വാളിഫയറിലാണ് Lionel Messi ടോപ്പ് സ്കോററായിട്ട്, Argentina യ്ക്ക് വേണ്ടി ടോപ്പ് സ്കോററായിട്ട് നിൽക്കുന്നത്. അന്ന് സാക്ഷാൽ യുവാൻ റോമൻ റിക്വൽമിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ടോപ്പ് സ്കോററായ Leo Messi ഇന്നിപ്പോൾ കളിക്കുന്നത് യുവതാരങ്ങൾക്കൊപ്പം, ഹൂലിയൻ ആൽവാരസിനും ലൗട്രോ മാർട്ടിനസിനും നിക്കോപാസിനും അതുപോലെയുള്ള മസ്റ്റൻഡൂനോക്കുമൊക്കെ ഒപ്പം ഇപ്പോഴും അദ്ദേഹം പ്രയാണം തുടരുകയാണ് ഒന്നാം സ്ഥാനക്കാരനായിക്കൊണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.